സ്കൂളിലൊക്കെ നമുക്ക് എന്തേക്കും കുട്ടികൾ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പുസ്തകമാണ് യുറീക്ക എന്ന് പറഞ്ഞാൽ. അന്ന് അതിന് രാഷ്ട്രീയം ഉണ്ടോ, അതിനെന്തെങ്കിലും രാഷ്ട്രീയ ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതിൽ വരുന്ന ശാസ്ത്രീയ സത്യങ്ങൾ മനസ്സിലാക്കാനും അതിനെ പഠനത്തിന് എൻജോയ് ചെയ്യാനും ഇന്നിപ്പോൾ നമ്മുടെ പഠന രീതി തന്നെ ആ രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്. അതിനൊക്കെ വളരെ സ്വാധീനിച്ചൊരു പുസ്തകമായതുകൊണ്ട് വളരെ ഇഷ്ടമായിരുന്നു അതിങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ. അത് അന്ന് പല ഇതിൻ്റെ വരിക്കാരായ ഒരുപാട് കുട്ടികളുണ്ടാവും നമ്മുടെ സ്കൂളിൽ. അപ്പോൾ ഈ വരിക്കാരായ ആൾക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരാളെ ഏൽപ്പിക്കുക ചെയ്യുക. ഞാനന്ന് ക്ലാസ് ലീഡറൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലാണ് എന്നെ ശിവാൻശ മാഷ് എന്നെ വിളിപ്പിക്കും. എന്നിട്ട് കെട്ട് കണക്കിന് യുറീക്ക ഉണ്ടാവും. നല്ല രസമാണ് അതിങ്ങനെ കാണാൻ. അപ്പോൾ ആ പുതിയ പുസ്തകത്തിൻ്റെ ആ സ്മെല്ലും ഇതൊക്കെ മണത്തുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഈ പുസ്തകം ഇങ്ങനെ അവിടെ ഓരോ ക്ലാസ്സിൽ ഇതിന് വരിക്കാരായവർക്ക് എത്തിച്ചു കൊടുക്കലായി നമ്മളെ ഡ്യൂട്ടി. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോയി. അപ്പോൾ ഒരുപാട് നമ്മുടെ ഒരു കലാലയത്തിന് നമ്മൾ മനുഷ്യനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ കുട്ടികൾക്ക് സ്നേഹവും റെസ്പെക്റ്റും ആദരവും കൊടുത്തു കഴിഞ്ഞാൽ.